അപ്പോൾ അറുപത് സൈസിൽ ആദ്യം അസ്സലാമു അലൈക്കും ഷഹീദ ശാലു വ്ലോഗിലേക്കല്ല, സോറി, ഇന്ന് ആകെ റിലേ കട്ടായിരിക്കണം, എന്തറിയില്ല. ഐശാൽ മാക്സിലേക്ക് സ്വാഗതം. ഇതൊന്നും ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ വരും. അപ്പോൾ ഇതാക്കണം, ഇതിന്ന് ഞാൻ ഡബിൾ എക്സ് എല്ലാർക്ക് നല്ലൊരു ഓഫർ തരാൻ വേണ്ടി വന്നതാണ്. നല്ലൊരു അടിപൊളി ഓഫറാണ് ഡബിൾ എക്സ് എല്ലാർക്ക് മാത്രം. അപ്പോൾ അതായത് അറുപത് ലെങ്ത്ത്, ഇരുപത്തി സോറി ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ടാവും തോന്നണു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. മൂന്ന് മാക്സി എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്, ഒരു മാക്സി ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാക്സി എടുക്കണവർക്ക് റേറ്റ് കുറയല്ലേ വേണ്ടതെന്ന് ചോദിക്കും. അല്ല, അവർക്ക് കൂടുതലാണ് വേണ്ടത്. അപ്പം എന്നാ ഞാനങ്ങോട്ട് തുടങ്ങട്ടെ. ഞാനത് ആദ്യം ഒന്ന് റെഡി ആക്കട്ടെ കേട്ടോ. ഏഹ് ഞാനിന്ന് കൺമശിയും ബോർഡറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ വരുന്ന മെസ്സേജാണ് താത്ത എങ്ങനെ മെലിഞ്ഞു എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നീല കിട്ടി. ഇതിപ്പോ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എടുക്കട്ടോ. നീല കിട്ടിയിട്ടില്ല നീല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് കേട്ടോ, ഇതിൽ നീല ഇഷ്ടംമാതിരി വന്നു കണ്ടില്ലേ, ഇതൊക്കെ നീലയാണ്. പിന്നെ അതില് മെറൂണ് കിട്ടി. ഇത് വൈലറ്റ് ആയില്ലേ, ഒരു മെറൂൺ വൈലറ്റ് ഇതാട്ടോ, അല്ല മെറൂൺ ഇതാട്ടോ, ഇത് മെറൂണാണ് കേട്ടോ. ഏഹ് അപ്പോൾ അത് അങ്ങനെ. പക്ഷെ ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രിന്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഇതൊന്നും ഞാൻ നിങ്ങൾ ഞാൻ ആദ്യം ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഇതൊരു പ്രിന്റാണ്, ഏ ഇത് വേറെ പ്രിന്റാണ്, ഇത് വേറെ പ്രിന്റാണ്. ഞാൻ അങ്ങോട്ട് തിരിച്ചാൽ ഞങ്ങോട്ട് നോക്കില്ല. ഇതൊരു പ്രിന്റാണ്, അങ്ങോട്ട് നോക്കി, ഇത് വേറെ പ്രിന്റാണ്. ഏ ഇങ്ങനെ നോക്കിട്ടോ, ഇത് വേറെ പ്രിന്റാ, അല്ല ഇതൊരു പ്രിന്റാ. അപ്പോൾ ഇങ്ങനത്തെ പ്രിന്റ് ഈ കളറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രിന്റ് മതിയെങ്കിൽ അതും പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് ഇത് തലക്ക് ഭ്രാന്ത് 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 കടിച്ചാണ്. അത് ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രിന്റ് ഇതൊന്ന് തെരഞ്ഞെടുക്കുമ്പോൾ അതങ്ങനെ പറയണോണ്ടൊന്നും വിചാരിച്ചരുത് കേട്ടോ. പിന്നെ ഇതാക്കണോ വേറെ മോഡല് ഇവിടെ വന്നാൽ അതൊക്കെ ഒന്ന് കെട്ടയച്ചുട്ടാ. അപ്പൊ കുറേ മോഡലുണ്ട്, ഒരു മോഡലല്ല. അപ്പൊ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് ഏത് വേണം മൂന്നെണ്ണം വെച്ചാൽ ആ മൂന്നെണ്ണം എടുത്തോളി. ഏ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് കളർ. ഇതില് ഇതിൽ ഭ്രാന്തം പണി എടുപ്പിച്ചാണ് നാല്. അപ്പൊ സാധനം ഇല്ല എന്നൊന്നും നിങ്ങൾ പറയണ്ട. എൻ്റെ ബാക്കിൽ ഇതൊക്കെ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അപ്പൊ ഞാൻ വീണ്ടും വരാം. അപ്പൊ ഇതൊക്കെ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള ഓരോരോ പീസുകളാണ്. അതിന് ബാക്കി പീസൊക്കെ ഞാൻ അവിടെ മാറ്റി വെച്ചുക്കണം. ഇതും വേണ്ട നിങ്ങളറിയാം, നിങ്ങൾ വീഡിയോ മാത്രം ഇങ്ങനെ കണ്ടിരുന്നാൽ മതി. ഇതിന്റെ പിന്നിൽ ഇത്രയൊക്കെ ഇടങ്ങാറുകളുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ എന്താട്ടും ഓരോരുത്തർ ഇപ്പൊ വരട്ടെന്ന് പറഞ്ഞ് പോയി. ഇന്ന് മിഞ്ഞാന്ന് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു മാക്സ് എടുത്ത് വെച്ചിട്ട് ഞാനും തിരക്കപ്പെട്ടു, മൂപ്പരാളും തിരക്കപ്പെട്ടു. ഇപ്പൊ ഇന്ന് പൈസ വന്നപ്പോണ്ട് അപ്പൊ അന്ന് എടുത്ത് വെച്ചതാണ്. അപ്പൊ ആ പോക്ക് നിങ്ങൾ പോകരുത്. ഇതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ഈ സാധനം. പിന്നെ രണ്ടും മൂന്നാൾക്കാരല്ലാന്നുണ്ടെങ്കിൽ മാപ്പിളാര് പെണ്ണുങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തുണക്കൊരാളെ, ഇത് ഈ തുണക്കാളില്ലാത്തോണ്ട് അതിലും വലിയ കഷ്ടപ്പാടാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഏഹ് ദയവ് ചെയ്ത് നിങ്ങൾക്ക് സാധനമാണെങ്കിൽ അപ്പൊ പേയ്മെന്റ്, കാരണം ഇനിയിപ്പോ ഇത് ഞാൻ തന്നെ ഇത് പാക്കാക്കി വിടും വേണ്ടേ, നാളെ അത് കൊണ്ടേ കൊടുക്കാനും പോണം.
നിങ്ങൾക്ക് എന്തിന്റെ പെണ്ണുങ്ങള് നിങ്ങൾക്ക്
അപ്പൊ എന്താണ് വലിയ രസമുള്ളൊരു സുഖമുള്ളൊരു പരിപാടി ഇല്ലേ, മാറ്റി വെച്ച് എന്റെ ടാപ്പ് അപ്പുറത്ത് നിർത്തി വിടുന്നടാ പോയിട്ട് ഇതാ ആയിക്കൂടെ വന്നുകൊണ്ടവിടെ അവിടെ ചാടിയിരുന്നു. അപ്പൊ ഫസ്റ്റ് മോഡല് ഇതാണ്. ഇതിന്ന് ഏതെണ്ണം മൂന്നെണ്ണം നിങ്ങൾക്ക് എടുക്കുക, ഒന്നിന് ഇരുന്നൂറ്റി നാൽപ്പത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യക്ക് ഏത് എടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇത് നിങ്ങൾ അവിടെ ഇതാക്കണം, അങ്ങോട്ട് കുമ്പിട്ടണം, നല്ല കുമ്പിടണം. എന്നാ കുറച്ച് ഭ്രാന്ത് പിടിച്ച സമയമാണ് അതാ ബാക്കിലെ.
ഏതെണ്ണം മൂന്നെണ്ണം,
അപ്പം എന്താണ് എടുത്തു വെക്കല് മാറ്റി വെക്കല് നാളെ പൈസ അയച്ചാരല് അതൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കണ്ട്, വീഡിയോ കട്ടാക്കുക. ആ അപ്പോൾ ഇതാണ്
ഏതെണ്ണം
ഒരു മോഡൽ വരുന്നത്, ഒരു കളറ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി ഇപ്പൊ പറഞ്ഞുതരാം. ആ ശരിക്കും വാട്സപ്പ് കോൾ ചെയ്താ
ഏതെണ്ണം മൂന്നെണ്ണം.
ഇതിന്ന് ഏത് മൂന്നെണ്ണം ഓർക്ക് സെലക്ട് ചെയ്യാ?
അതല്ല, ഏത് നിങ്ങൾ പറഞ്ഞത് ഏതെണ്ണം മൂന്നെണ്ണം എന്നാണ്.
മുണ്ട് മുണ്ടായിരിക്കും ഞാൻ അല്ല, ഏത് ഏതെങ്കിലും മൂന്നെണ്ണം ഓല് എടുത്താല് ഒന്നിന് ഇരുന്നൂറ്റി നാല്പത് വെച്ച് മൂന്ന് മാക്സി. അപ്പൊ എത്ര ആവും നിങ്ങൾ കണക്കൂട്ടിയൊക്കെ? എനിക്ക് കണക്കറിയില്ല, എനിക്ക് ടെൻഷൻ വന്നാൽ തീരെ കണക്കൊക്കെ മറന്നു.
ട്വന്റി സിക്സ്
അപ്പൊ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ചെസ്റ്റ് വീതി ഉണ്ട്. ഹിപ് സൈസും പറയാം, സ്ലീവ് ലെങ്ത്തും പറയാം. രണ്ടാമത്തെ കളർ ഇതാണ് കേട്ടോ. അപ്പോൾ എണ്ണിക്കോളി കേട്ടോ. ഇതിന്ന് മൂന്നെണ്ണം ഇങ്ങനെ ഇങ്ങനെ സെലക്ട് ചെയ്തോളൂ. ഇത് ചിലപ്പോൾ പത്ത് മിനിറ്റ് ആയപ്പോൾ ഓഫാകും, അതിനുള്ള മെമ്മറി ഉള്ളൂ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ
പത്തൊമ്പത്.
ഹിപ് സൈസ് പത്തൊമ്പതോ, സ്ലീവ് പത്തൊമ്പത്.
ആ തീരെ തീരെ എന്തല്ല കേട്ടോ.
ആ സ്ലീവ് പത്തൊമ്പത് ഉണ്ട് കേട്ടോ.
കണ്ടില്ല ഗൈസ്, തീരെ എന്തല്ല.
സ്ലീവ് അല്ല പത്തൊമ്പത് പറഞ്ഞപ്പോ ഹിപ് സൈസ് പത്തൊമ്പതാണെങ്കിൽ ഇരുപത്തഞ്ച് ഇതുണ്ടായിട്ട് എന്ത് കാര്യം കണ്ടില്ലേ?
പത്തൊമ്പത് ഹിപ് സൈസ്,
ഇതൊന്നും ഞാന് ഇൻസ്റ്റയിലെന്താന്നാ ഇത് കണ്ടാൽ ഒരു ഇങ്ങനെ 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 നീക്കി പോകുമ്പോ നിങ്ങൾ ഇതൊന്നും കേൾക്കൂല.
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ഹിപ് സൈസ്, മുപ്പത്തൊന്ന് ഹിപ് സൈസ്.
ആ അപ്പൊ അറുപത്തിരണ്ട് ഹിപ് സൈസ് ഉണ്ട്. നോണ
എന്നാ നോക്കി
ഒന്നും കൂടി നോക്കാം, മുപ്പത് ഉണ്ടോക്ക, ഇരുപത്താറ് മുപ്പതുണ്ടെങ്കിൽ ജമ്പ് പോയിക്കാറുള്ളത്. അപ്പൊ ഒരു മോഡൽ കണ്ടില്ലേ,
നോക്കി മുപ്പത്തി
താഴത്തേക്കല്ലേ ഈ ഊരിന്റെ ഈ ഭാഗത്തേക്ക് വരണം, കുറച്ച് മേലേക്ക് ആ വരന്റെ അവിടെ.
ആ ഊരാണിത് ഇവിടെ. ആ വരണ്ടത്
എന്നാ പിന്നെ അടിയെ നോക്കിക്കാണ്ട് പറഞ്ഞാ മതി. ഈ വരൻ ഇവിടെ നോക്കി, ഇവിടെ ഹിപ് സൈസ് ഓനതും അറിയില്ല. റെഡ് ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ. റെഡ് ആകെ ഈ ഒരു പീസ് തന്നെ ഉള്ളൂ. റെഡ് എനിക്ക് ഇന്ന് പോയിട്ടും കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് പോയി വന്ന ഭ്രാന്താണ്, അതുകൊണ്ടാണ് ഇതാട്ടോ.
മുപ്പ ഇരുപത്തൊമ്പത്
അത് ഇനി കുറച്ച് കയറിയ ചിലപ്പോൾ ഇരുപത്തി ആറൊക്കെ ഉണ്ടാകുള്ളൂ നിങ്ങൾ ഇനി ആ സമയത്ത്.
ഇരുപത്തി
ഇതെങ്ങനെയുണ്ട്? അപ്പൊ ഇതാക്കണം, കണ്ടല്ലേ? ഇത് ഞാൻ ഇങ്ങനെ വെച്ച എനിക്ക് പാകാണോ ചോദിച്ചാൽ എനിക്ക് പാകല്ല കേട്ടോ. ഞാൻ ത്രിബിൾ എക്സലാണ്. ഞാൻ എപ്പോഴും പറയണ മാതിരി ഇത് ഡബിൾ എക്സലാണ്.
രണ്ട് ഞാൻ ത്രിപിൾ എക്സലാണ്.
ആ ഞാൻ ത്രിബിൾ എക്സലാണ്. ചിലർക്കൊക്കെ എന്റെ സൈസ് അറിഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഞാൻ ത്രിപിൾ ഇന്റെ സൈസ് ത്രിപിൾ എക്സലാണ്. ഞാൻ ത്രിപിൾ എക്സലാണ്.
ഞാൻ ത്രിബിൾ എക്സലാണ് ഇടാറുള്ളത്, അതാണ്.
അങ്ങനെ പറഞ്ഞ
ആ അതൊക്കെ ഓൽക്ക് മനസ്സിലാകും, മാക്സ് എടുക്കണവർക്ക് അതൊക്കെ മനസ്സിലാകും. ഇതാട്ടോ, ഇതില്ലാതെ ഇരിക്കുമ്പോഴാണ് വീഡിയോ എടുക്കുമ്പോൾ ഒരു രസമുള്ളത്. ഇതിങ്ങനെ ഇജ്ജ് ഞാനേ കിളി പോയി വെക്കാണ് ആയിക്കൂടെ. ഇനി അടുത്ത ഡ്രസ് നോക്കി. ഇനി ലൈറ്റ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈറ്റ് കളർ എടുത്തോളി. ഇതാട്ടോ ഇരുന്നൂറ്റി നാൽപ്പത്. ഇനി കഴ കച്ചവടം ചെയ്യാനുള്ളവരാണെങ്കിൽ എടുത്തോളി. ഇരുന്നൂറ്റി എൺപത് റുപ്യക്കൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് കൊടുക്കാം. ഞാനിത് കൊടുക്കണ കാണിച്ച് ഇതാക്കണ്ട, എനിക്ക് ബൾക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. എനിക്കൊരു പീസോ രണ്ട് പീസോ. അപ്പം നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് എന്താ ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ കൊടുത്താൽ എന്താ കാര്യം എന്ന് വെച്ചു. എനിക്കിത്
വിട്ടു
അല്ല ഇഷ്ടംമാതിരി പോകുകയല്ലേ. ഇതാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. മൂന്നെണ്ണം എടുക്കണം. അപ്പോൾ ഒന്നിന് ഇരുന്നൂറ്റി നാൽപ്പത് കേട്ടോ. പിന്നെ ഒന്ന് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഞാൻ പറഞ്ഞു. ഒന്ന് അങ്ങനെ ഡബിൾ എക്സൽ ഒന്നും ആകുമ്പോൾ ആരും ഒന്നും എടുക്കാൻ വരൂല. പിന്നെ ഫ്രീ ഡെലിവറി ഒന്നുമില്ല കേട്ടോ. കൊറിയർ ചാർജ് മൂന്നെണ്ണം അറുപത് റുപ്യ കൊറിയർ ചാർജ്. മൂന്ന് മാക്സിങ്ങൊക്കെ അറുപത് റുപ്യക്ക് കൊറിയർ ചാർജ്. അത് ഡി ടി ഡി സി വേണമെങ്കിൽ ഡി ടി ഡി സി നിങ്ങൾ എഴുതണം. പോസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ പോസ്റ്റ് എന്ന് എഴുതണം. ഇനി ഞാൻ നല്ല ക്ഷീണിച്ചിക്കണം. ഇന്ന് എന്തായാലും മെസ്സേജ് വരും.
കുറച്ച് ഗ്ലൂക്കോസ് കൂടി ആക്കി തരട്ടെ.
ഇതാട്ടോ, അവിടെ കണ്ടോളി കേട്ടോ, കണ്ടോളി.
ഗ്ലൂക്കോസ് കൂടി ഗ്ലൂക്കോസ്
ഇതാട്ടോ,
ഗ്ലൂക്കോസ് കൂടി തരട്ടെ.
ഒക്കെ രസമുള്ള പ്രിന്റുകൾ തന്നെയാണ്. അത് അമ്പത്താറ് പറഞ്ഞ കാര്യം മതി, അറുപതിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മൾ ഫുൾ ഇങ്ങനെ ഇങ്ങനത്തെ ഡിസ്കൗണ്ട് സെയിലുകളാട്ടോ, ഇങ്ങനത്തെ മാക്സികൾ വരിക. അപ്പോൾ ഒരു വീഡിയോ മിസ്സാക്കരുത്. പിന്നെ വേറെ പ്രത്യേക ഒരു കാര്യം വേറെ ഞാൻ പറയാൻ മറന്നു. അത് ഞാൻ പറയാൻ മറന്നത് എന്താ വെച്ചാൽ, നമ്മളെ വീഡിയോ കണ്ടിട്ട് അത് നിങ്ങളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെക്കുമ്പോൾ അതിൻ്റെ വ്യൂസ് ഇന്ന് സ്റ്റാറ്റസ് വെച്ച നാളെയാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരേണ്ടത്. എന്നിട്ട് അതിൻ്റെ വ്യൂ എത്ര ആയാലും പ്രശ്നമില്ല നമുക്ക്. നമ്മളത് നറുക്കിടും. ഓരോ ദിവസം വരുന്നത് ഈ ടിന്നിൽ ഞാൻ അങ്ങനെ ഇട്ടേക്കും. ഇന്നിപ്പോൾ എത്ര ആളയച്ചു, ഇന്നിപ്പോൾ അയച്ച ആൾക്കാരുടെ പേരാണത്. അത് ഞാൻ നിങ്ങൾ വെറുതെ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചെന്നാ പോരാ, നിങ്ങൾ പേര് എഴുതണം. നമ്പർ ഞാൻ പബ്ലിക് ഇന്ന നമ്പറാ പറഞ്ഞാൽ എല്ലാവർക്കും നമ്പർ കിട്ടൂലേ. അപ്പൊ നാളെ വിളിച്ചിട്ട് ചോദിക്കും, നീ കല്യാണം കഴിഞ്ഞതാണോ അതോ നീ ഫ്രീ ആണോ, നീ എന്ത് ചെയ്യുന്നു? നമ്പർ പറഞ്ഞാല്
ആ കടീത്തെ നമ്പർക്കുണ്ട് ഒന്ന് രണ്ടരക്ക് വിളിക്കണു.
ആ അപ്പോൾ രാത്രി രണ്ട് മണിയായാലും ഒരു മണിയായാലൊക്കെ നിങ്ങളെ നമ്പർക്ക് ഇങ്ങനെ കോള് വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ സ്ക്രീൻഷോട്ടിൻ്റെ അത് കൂടെ തന്നെ നിങ്ങളെ പേര് എഴുതണം.
എന്നാ പേര് നമ്മൾ എഴുതിയത്
അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല രസമാണ്, പിന്നെ അങ്ങോട്ട് കോളേക്കാരം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ കളറ് നോക്കിക്കോളി.
പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് പൊട്ടണ കാര്യകാരം.
ആ വെടിക്കെട്ട്. ഞങ്ങൾക്ക് പിന്നെ അത് കേട്ട് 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 ഇങ്ങോട്ട് ടൈം ബൈ ടൈം ബൈ പറഞ്ഞാൽ അത് എന്താ പറയുക,
നമുക്ക് ഡീൽ ചെയ്യാൻ ഒരേ ഇതില് കിട്ടും.
നമുക്കിപ്പോൾ അതൊരു പുത്തരി അല്ലാത്തൊരു സംഗതിയാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. അപ്പം ഞാനതാണ് സ്ക്രീൻഷോട്ട് കാണുമ്പോൾ ഞാൻ പേര് എഴുതിട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ അവിടെ കട്ടാവും എന്നുള്ളത്. അപ്പോൾ അതവിടെ കട്ടായിട്ടോ. എന്താ പിന്നെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് വരണം. അപ്പോൾ ആ പ്രിന്റിലും ഇതായിട്ടോ. ഇനി അടുത്തത് ഈ പ്രിന്റിലാണ്. ഇതാണ് ഞാൻ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളത് ഞാൻ ഇനി പറയില്ല, കാരണം നിങ്ങൾ ആ കളർ തന്നെ ചോദിച്ചു വരും. എല്ലാ കളറും നല്ല രസമാണ്. അപ്പോൾ ഇതാണ് ഒക്കെ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതിയിൽ കൂടുതലുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. അത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ്. വേണമെങ്കിൽ വേഗം എടുത്തോളി. ഇതിലേതാ വേണ്ട വെച്ചാൽ അത്രയും കളക്ഷൻ ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഗുജറി പ്രിൻ്റ് ഉണ്ട്, സാധാ പ്രിൻ്റ് ഉണ്ട്, എല്ലാ പ്രിൻ്റും ഉണ്ട്. ഏതാണ് വേണ്ടത് വെച്ചാൽ കണ്ടില്ലേ. ഇതൊരു നാലഞ്ച് പീസ് അഞ്ചാറ് പീസ് ഇന്ന് വന്നിൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അവിടെ ഉള്ളതൊക്കെ അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞതാണ്. അറുപത് ഇനി ആർക്കും കിട്ടാതിരിക്കരുത്. അറുപത് ആ മല ഞാൻ തന്നെ മടക്കി വെക്കണം. കണ്ടില്ലേ. അപ്പോൾ വേഗം നോക്കിക്കോളൂ കേട്ടോ. മൂന്ന് ദിവസം പറഞ്ഞാൽ നാല് ദിവസമൊക്കെ പിടിച്ചും. ഡി ടി ഡി സി ആണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ഇതേപോലെ ഇതൊക്കെ ഞാൻ തന്നെ പാക്ക് ചെയ്യുമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു താമസം. പിന്നെ മൂന്നാൾക്കാരെ പാർസൽ അത് അൻപത്താറേരാണ് എടുത്ത് വെച്ചിട്ട് എൻ്റെ അടുത്ത് അഡ്രസ്സ് മിസ്സായിക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ മാക്സി ഈ മാക്സി ഒന്നാണോ നോക്കും നിങ്ങൾ അയച്ചത്. പിന്നെ ദയവ് ചെയ്ത് നിങ്ങൾ കിട്ട സാധനം കയ്യിൽ കിട്ടണത് വരെ നിങ്ങൾ മറ്റേ ആ ഡിസപ്പറിങ് മെസ്സേജ് ഒന്ന് നോക്കണം കേട്ടോ. കാരണം ചിലപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് പാക്കിങ് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നാളെ ചെയ്യുള്ളൂ. അപ്പോൾ നാളെ ഞാൻ ചെയ്യണ സമയത്ത് മെസ്സേജ് ഒന്നും കാണാനില്ല. പക്ഷെ മാക്സി ഇവിടെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നിന് ഇരുന്നൂറ്റി നാൽപ്പത്, അല്ലാതെ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി നാൽപ്പതല്ല. ഞാൻ ആദ്യം പറഞ്ഞത് പെച്ചതാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി നാൽപ്പതല്ല, ഒന്നിന് ഇരുന്നൂറ്റി നാൽപ്പത് വെച്ചിട്ട് മൂന്നെണ്ണം. ഇനി ഇതൊന്നും കേൾക്കൂല കേട്ടോ. ആദ്യം കാണുന്നോല് ഇതൊന്നും കേൾക്കൂല. നിങ്ങളെന്നിട്ട് ഇനി മൂന്നെണ്ണം തരാ പറഞ്ഞില്ലേ പറഞ്ഞാണ്ട് വരും.
എന്താകണം. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഓർഡർ ചെയ്യണ നമ്പർ എൺപത്തൊന്ന് എൺപത്താറല്ല സോറി എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. ഞാൻ ഇതൊന്നും കട്ട് ചെയ്യൊന്നുമില്ല കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് ഇനി വോയിസ് കൊടുക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇങ്ങനെ തന്നെയാണ് അപ്ലോഡ് ആക്കും. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്യാം.